ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. പത്തനാപുരത്തെ ആദ്യമായിട്ട് ആരംഭിച്ച ഒരു പമ്പുണ്ട്, പ്രിൻസ് അലക്സാണ്ടർ പമ്പാണ്. പത്തനാപുരത്തെ ഏരിയയിൽ എങ്ങും തന്നെ 24 hours പ്രവർത്തിക്കുന്ന പമ്പില്ല. പ്രത്യേകിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്ക് വളരെ ഉപകാരമാണ്, സ്വന്തം നാട്ടിലുള്ളവർക്ക് ഉപകാരമാണ്. 9:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പത്തനാപുരത്ത് ഓപ്പൺ അല്ല പമ്പുകൾ. അപ്പം പ്രിൻസ് അലക്സാണ്ടർ പമ്പ് 24 hours തുറന്ന് പ്രവർത്തിച്ച വിവരം നിങ്ങളെ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നേരെ അകത്ത് നിന്ന് അവിടെ എന്ന് തൊട്ടത് ഓപ്പൺ ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാം. വാ, ഇത് 24 hours working ആണ് ഈ പമ്പ്. പത്തനാപുരത്തിലെ ആദ്യത്തെ പമ്പാണ് പ്രിൻസ് അലക്സാണ്ടർ പമ്പ്. ഇപ്പം അന്യ സംസ്ഥാനങ്ങളിലൊക്കെ വരുന്ന ശബരിമല സീസണൊക്കെ അല്ലേ, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്കൊക്കെ വളരെ ഉപകാരമാണ് ഈ പമ്പ്. അപ്പം നമുക്ക് അകത്ത് നിന്ന് മാനേജ്മെന്റ് ചോദിച്ച് മനസ്സിലാക്കാം. അതുകൊണ്ട് പമ്പിന് തന്നെ ഇറങ്ങി വരികയാണ് ഒരാൾ. നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ പമ്പ് 24 hours പ്രവർത്തിക്കുന്ന ഒരു വാർത്ത കണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഇതായിട്ട് വന്നതാണ്. അതിന് എന്താണ് ഉദ്ദേശം, എന്നാണ് അത് പ്രവർത്തിച്ചത്?
പ്രവർത്തിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പത്തനാപുരം ഏരിയയിൽ 24 മണിക്കൂർ പമ്പൊന്നും ഇല്ലായിരുന്നു.
പമ്പില്ലായിരുന്നു.
അപ്പം കസ്റ്റമേഴ്സിൻ്റെ ഒത്തിരി പരാതികൾ, നമ്മളൊക്കെ
ആ നാട്ടുകാരുടെ പരാതി,
നാട്ടുകാരുടെ പരാതി, ഒരുപാട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ പരാതികൾ, അതെല്ലാം പരിഹരിക്കാൻ വേണ്ടി തന്നെയാണ് പമ്പിൻ്റെ വർക്കിംഗ് ഡേ 24 മണിക്കൂറും പ്രവർത്തികമാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
പരാതികൾ. പിന്നെ ഈ ശബരിമല സീസൺ ആയ അന്യ സംസ്ഥാനങ്ങളിൽ ആളുകൾ വരുന്നു, അതുകൊണ്ട്
ശബരിമല സീസണിൻ്റെ ഇത് ഉണ്ടായിരുന്നു. കഴിഞ്ഞ മുൻകാലങ്ങളിൽ തുറന്നുകൊണ്ടിരുന്നതാണ്.
തുറന്നുകൊണ്ടിരുന്നതാണ്.
കൊറോണ വന്നേ പിന്നാണ് 24 മണിക്കൂർ.
നിങ്ങളുടെ പമ്പല്ലേ പത്തനാപുരത്ത് ആദ്യമായിട്ട് തുടങ്ങിയ പമ്പ്?
ഫസ്റ്റ് പമ്പെന്ന് പറയുന്നത് പ്രിൻസ് അലക്സാണ്ടർ പമ്പാണ് തുടങ്ങിയത്.
പ്രിൻസ് അലക്സാണ്ടർ പമ്പാണ്.
ഫസ്റ്റ് പമ്പ് ഈ പമ്പ് തന്നെ
ഈ പമ്പ് തന്നെ. അപ്പോൾ ഒത്തിരി പേരുടെ ശുപാർശ പ്രകാരം നിങ്ങൾ ഓപ്പൺ ചെയ്ത് തുടങ്ങിയത്.
ആണ് ഓപ്പൺ ചെയ്യാൻ.
രാത്രിയിൽ തന്നെ ഒരുപാട് പേരുടെ പരാതികളും വരുന്നുണ്ട്.
കസ്റ്റമേഴ്സ് വിളിക്കുന്നുമുണ്ട്.
പെട്രോളും ഡീസലും കിട്ടുന്നില്ലെന്നുള്ള ആംബുലൻസിൻ്റെ തന്നെ ഒരുപാട് ആവശ്യങ്ങളായിട്ട് വിളിക്കുന്നുണ്ട്.
2 മണിക്കൊക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, പമ്പ് ഡീസൽ വേണമെന്ന് പറഞ്ഞ്, പെട്രോൾ വേണമെന്ന് പറഞ്ഞ് കസ്റ്റമേഴ്സ് ഫോൺ ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട് വിളിക്കാറുണ്ട്.
വിളിക്കാറുണ്ട്. അപ്പൊ നിങ്ങളിത് ചെയ്ത് വളരെ ഉപകാരമാണ് ജനങ്ങൾക്ക്. നിങ്ങൾ ഇത് ഉപകാരമാണ്.
ഉപകാരമാണ്.
കാരണം ഞാൻ തന്നെ ഇത്
ഈ ഏരിയയിലെങ്ങും ഇല്ല.
വേറെ കോന്നി പോണം,
ഒന്നെങ്കിൽ കോന്നി, അല്ലെങ്കിൽ അടൂര്, അല്ലെങ്കിൽ പുനലൂര്.
പുനലൂർ. പ്രത്യേകിച്ച് വഴി കടന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രിയൊക്കെ ഈ വന്നാലത്തെ ആരെയും വിശ്വസിക്കാനും എടുക്കാനും പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ
പിന്നെ നമുക്ക് രാത്രി നിൽക്കുന്ന സ്റ്റാഫിനും ബുദ്ധിമുട്ടുണ്ട്. ആർക്കും ആൾക്കാർ നല്ല കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഈ വെള്ളം അടിച്ചിട്ടൊക്കെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ചൂടാവുന്നുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
അപ്പൊ നിങ്ങൾ ഇതുകൊണ്ട് ഇവര് നിങ്ങൾക്ക് വേണ്ടി ഉപകാരങ്ങൾ ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾ ഈ വെള്ളം അടിച്ചിട്ടൊക്കെ വന്നിട്ട് സ്ത്രീകളൊക്കെ ആയാലും നൈറ്റ് നിൽക്കുന്നല്ലേ?
ഞാൻ സ്ത്രീകളല്ലേ,
സ്ത്രീകളല്ല. സ്ത്രീകളല്ലെങ്കിൽ തന്നെയും അങ്ങനെ നിങ്ങൾ അവരോട് മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറാതിരിക്കുക. നിങ്ങൾക്ക് വേണ്ടിയാണ് 24 അവേഴ്സ് ഫസ്റ്റിൽ ഇവരാണ് ഓപ്പൺ ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ ഈ 24 അവേഴ്സ് ഓപ്പൺ ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ഉപകാരങ്ങൾ ചെയ്യുന്നവരെ നിങ്ങൾ വെള്ളം അടിച്ചിട്ടോ ഒന്നും ഇവിടെ സ്ഥാപനത്തിലൊന്നും കയറി ഒന്നും ചെയ്യാതിരിക്കുക. അപ്പം ഇവിടുന്ന് നല്ല പെട്രോളും നിങ്ങൾക്ക് ഡീസലാണെങ്കിൽ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിരിക്കും. അതുപോലെ എല്ലാവർക്കും ബൈ.